മുഅ്മിനീങ്ങളെ, മഹാനരായ സുൽത്താനുൽ ആരിഫീൻ എന്ന വിശ്വവിഖ്യാത പേരിൽ അറിയപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹുയുടെ
മഹാനരായ സുൽത്താനുൽ ആരിഫീൻ എന്ന വിശ്വവിഖ്യാത പേരിൽ അറിയപ്പെട്ട അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹുയുടെ
വഫാത്ത് സംഭവിച്ചിട്ടുള്ള അവരെക്കുറിച്ച് കൂടുതൽ പറയപ്പെടുകയും എഴുതപ്പെടുകയും ചെയ്യുന്ന മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്.
വഫാത്ത് സംഭവിച്ചിട്ടുള്ള അവരെക്കുറിച്ച് കൂടുതൽ പറയപ്പെടുകയും എഴുതപ്പെടുകയും ചെയ്യുന്ന മാസത്തിലാണ് നിലകൊള്ളുന്നത്.
മഹാനവറുകളുടെ ചരിത്രം പറയാൻ സമയമില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് മാതൃകയാക്കാവുന്ന ചില ഓർമ്മകൾ മാത്രം പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
മഹാനവറുകളുടെ ചരിത്രം പറയാൻ സമയമില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് മാതൃകയാക്കാവുന്ന ഓർമ്മകൾ മാത്രം പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ഒരു മനുഷ്യന് അള്ളാഹുവിൻ്റെ മുമ്പിൽ പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന ചില മേഖലകളിലൊക്കെ അവർ ലോകത്ത് തുല്യതയില്ലാത്ത വിധം പ്രോജ്വലിച്ച മഹാനാണ്.
ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ മുമ്പിൽ പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന ചില മേഖലകളിലൊക്കെ അവർ ലോകത്ത് തുല്യതയില്ലാത്ത വിധം പ്രോജ്വലിച്ച മഹാൻ.
യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഒരു അടിമ എന്നാൽ അവൻ്റെ വിശേഷണങ്ങളിൽ പറ്റാവുന്നതൊക്കെ അനുകരിക്കുന്ന ആളാണ്.
യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഒരു അടിമ എന്നാൽ അവന്റെ വിശേഷണങ്ങളിൽ പറ്റാവുന്നതൊക്കെ അനുകരിക്കുന്ന ആളാണ്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, തഖല്ലഖു ബി അഖ്ലാഖില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ സ്വഭാവത്തെ നിങ്ങളും പ്രകടിപ്പിക്കണം.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, തഖല്ലഖു ബി അഖ്ലാഖില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ സ്വഭാവത്തെ നിങ്ങളും പ്രകടിപ്പിക്കണം.
ആ സ്വഭാവത്തെ നിങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രകാശ രേണുക്കളായി നിങ്ങൾ മാറണമെന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
ആ സ്വഭാവത്തെ നിങ്ങൾ സ്വാംശീകരിച്ചുകൊണ്ട് അതിന്റെ പ്രകാശരേണുക്കളായി നിങ്ങൾ മാറണമെന്ന് അലൈഹി വആലിഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട സ്വഭാവം മുസ്ഹഫിന്റെ ആരംഭത്തിൽ തന്നെയുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട സ്വഭാവം മുസ്ഹഫിന്റെ ആരംഭത്തിൽ തന്നെയുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അത് റഹ്മത്ത് എന്നതാണ്.
അത് റഹ്മത്ത് എന്നതാണ്.
അള്ളാഹുവിനെ കുറിച്ച് വകതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിനെ കുറിച്ച് കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിൽ അള്ളാഹു റഹ്മാനാണ് റഹീമാണ് എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ, നമ്മുടെ അമലുകളല്ല.
അള്ളാഹുവിൽ അള്ളാഹു റഹ്മാനാണ് റഹീമാണ് എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ, നമ്മുടെ അമലുകളല്ല.
ആ റഹ്മത്ത് നമുക്ക് കിട്ടണമെങ്കിൽ നാം ചെയ്യേണ്ട സുപ്രധാനമായ ഒരു സുകൃതം നാമും റഹ്മത്തിന്റെ ആളുകളായി മാറുക എന്നതാണ്.
ആ റഹ്മത്ത് നമുക്ക് കിട്ടണമെങ്കിൽ നാം ചെയ്യേണ്ട സുപ്രധാനമായ ഒരു സുകൃതം നാമും റഹ്മത്തിന്റെ ആളുകളായി മാറുക എന്നതാണ്.
ആരോടൊക്കെ?
ആരോടൊക്കെ?
അള്ളാഹുവിന്റെ സൃഷ്ടികളോട് മുഴുവനും കാരുണ്യമുള്ള ആളുകളായി മാറുക.
അള്ളാഹുവിന്റെ സൃഷ്ടികളോട് മുഴുവനും കാരുണ്യമുള്ള ആളുകളായി മാറുക.
അതിൽ ലോകത്ത് തുല്യതയില്ലാത്ത മാതൃക പണിത അള്ളാഹുവിന്റെ ആരിഫും ആശിക്കുമായ വലിയ പണ്ഡിതനായ വലിയ വലിയായ ലോകത്ത് എല്ലാവരാലും വാഴ്ത്തപ്പെടുന്ന മഹാനാണ് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു തആല സിർഹുൽ അസീസ്.
അതിൽ ലോകത്ത് തുല്യതയില്ലാത്ത മാതൃക പണിത അള്ളാഹുവിന്റെ ആരിഫും ആശിക്കുമായ വലിയ പണ്ഡിതനായ വലിയ വലിയായ ലോകത്ത് എല്ലാവരാലും വാഴ്ത്തപ്പെടുന്ന മഹാനാണ് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ്.
എത്രത്തോളം എന്ന് വെച്ചാൽ മൃഗങ്ങളോട് പോലും പക്ഷികളോട് പോലും നമ്മൾ സാധാരണ കണ്ടാൽ വെറുപ്പോടെ ദേഷ്യത്തോടെ ആട്ടി അകറ്റുന്ന പ്രാണികളോട് പോലും കൃപയുള്ള ആളായിരുന്നു.
എത്രത്തോളം എന്ന് വെച്ചാൽ മൃഗങ്ങളോട് പോലും പക്ഷികളോട് പോലും നമ്മൾ സാധാരണ കണ്ടാൽ വെറുപ്പോടെ ദേഷ്യത്തോടെ ആട്ടി അകറ്റുന്ന പ്രാണികളോട് പോലും കൃപയുള്ള ആളാണ്.
ഒരിക്കൽ അവര് കൈ തീരെ ഇളകാതെ അനക്കാതെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക, എന്താന്ന് ആർക്കും മനസ്സിലാണില്ല.
ഒരിക്കൽ അവര് തീരെ ഇളകാതെ അനക്കാതെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. എന്താന്ന് ആർക്കും മനസ്സിലായില്ല.
അപ്പൊ അതിനിടക്ക് അവരോട് സലാം പറയാൻ വേണ്ടി ഒരാൾ വന്നപ്പോ ചെറിയ രൂപത്തിൽ പ്രതികരിച്ച്, ഈ എന്ത് പണിയാണ് ഈ ചെയ്തത്?
അപ്പൊ അതിനിടക്ക് അവരോട് സലാം പറയാൻ വേണ്ടി ഒരാൾ വന്നപ്പോ ചെറിയ രൂപത്തിൽ പ്രതികരിച്ച്, ഈ എന്ത് പണിയാണ് ഈ ചെയ്തത്?
എന്റെ ശരീരത്തിലൊരു കൊതുകുണ്ടായിരുന്നു, അതിന് വിശന്നിട്ട് അത് ചോര കുടിക്കായിരുന്നു.
എന്റെ ശരീരത്തിലൊരു കൊതുകുണ്ടായിരുന്നു, അതിന് വിശന്നിട്ട് ചോര കുടിക്കായിരുന്നു.
അപ്പൊ അത് ചോര കുടിച്ചിട്ട് വിശപ്പ് തീർത്തോട്ടെ എന്ന് കരുതിയിട്ട് കൊതുവിനെ ഇളക്കാതെ അവിടെ പിടിച്ചു നിർത്തിയാണ് ഞാൻ.
ചോര കുടിച്ചിട്ട് വിശപ്പ് തീർത്തോട്ടെ എന്ന് കരുതിയിട്ട് കൊതുവിനെ ഇളക്കാതെ അവിടെ പിടിച്ചു നിർത്തിയാണ് ഞാൻ.
നീ വന്നപ്പോ അത് പാറിപ്പോയില്ലേ, അതിന്റെ അന്നം മുടങ്ങിയില്ലേ എന്ന് വെച്ചു.
നീ വന്നപ്പോ പാറിപ്പോയില്ല, അതിന്റെ അന്നം മുടങ്ങില്ലേ?
കൊതുകിന്റെ അന്നം തന്റെ ചോരയാന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെ ഇളക്കാതെ സൗകര്യം ചെയ്തു കൊടുത്ത ആളാണ് അഹ്മദുൽ കബീർ റിഫായി.
കൊതുകിന്റെ അന്നം തന്റെ ചോരയാന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെ ഇളക്കാതെ സൗകര്യം ചെയ്തു കൊടുത്ത ആളാണ് അഹ്മദുൽ കബീർ.
സത്യത്തിൽ അത് ഇസ്ലാമിൽ അങ്ങനെ പറയുന്നൊന്നുമില്ല, അതിനാട്ട.
സത്യത്തിൽ അത് ഇസ്ലാമിൽ അങ്ങനെ പറയുന്നൊന്നുമില്ല, അതിനാട്ട.
പക്ഷെ ഫിഖീന്റെ മേലെയായിരിക്കും ചിലപ്പോൾ തഖ്വ.
ഫിഖീന്റെ മേലെയായിരിക്കും ചിലപ്പോൾ തഖ്വ.
റഹ്മത്ത് ഒലബത്തായിട്ട് ആരെങ്കിലും കോഴിനെ അറക്കാതിരുന്നാൽ അതിനും കൂലിട്ടും.
റഹ്മത്ത് ഒലബത്തായിട്ട് ആരെങ്കിലും കോയിനെ അറക്കാതിരുന്നാൽ അതിനും കൂലിട്ടു.
പക്ഷെ അതിന് എതിരാളി ആവരുതെന്ന് മാത്രം.
എതിരാളി ആവരുതെന്ന് മാത്രം.
ഒരാൾ പറയാണ്, കോയിനൊന്നും അറക്കാൻ കഴിയില്ല, എന്റെ കൈ വറക്കും, അത്രയും റഹ്മത്താണെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കുന്നതാണ്.
ഒരാൾ പറയാണ് കോയിനൊന്നും അറക്കാൻ കഴിയില്ല, എന്റെ കൈ വറക്കും, അത്രയും റഹ്മത്താണെങ്കിൽ അത് അള്ളാഹു സ്വീകരിക്കുന്നതാണ്.
പക്ഷെ അതിന് എതിരാളി ആവരുത്.
പക്ഷെ എതിരാളി ആവരുത്.
കോയിനെ അറക്കുന്നത് ശരിയല്ല എന്ന് പറയരുത്.
കോയിനെ അറക്കുന്നത് ശരിയല്ല എന്ന് പറയരുത്.
അതാണ് അറവിനെ എതിരാവരുത്.
അതാണ് അറവിന് എതിരാവരുത്.
പക്ഷേ മനസ്സിന്റെ കൃപ കൊണ്ട് അറക്കാൻ കഴിഞ്ഞില്ല എന്ന് വിട്ടാ അത് എതിർക്കപ്പെടേണ്ട ഒരു കാര്യമൊന്നുമല്ല.
പക്ഷേ മനസ്സിന്റെ കൃപ കൊണ്ട് അറക്കാൻ കഴിഞ്ഞില്ല എന്ന് വിട്ടാ അത് എതിർക്കപ്പെടേണ്ട ഒരു കാര്യമൊന്നുമല്ല.
ചില ആളുകൾക്ക് അത്രയും വലിയ റഹ്മത്തുണ്ടാവും.
ചില ആളുകൾക്ക് അത്രയും വലിയ റഹ്മത്തുണ്ടാവും.
അതിൽപ്പെട്ട ആളാണ്, അറക്കാത്ത ആളാന്നുള്ളല്ല, വലിയ റഹ്മത്തിന്റെ ഉടമയായിരുന്നു അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല.
അതിൽപ്പെട്ട ആളാണ്, അറക്കാത്ത ആളാന്നുള്ളല്ല, വലിയ റഹ്മത്തിന്റെ ഉടമയായിരുന്നു അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല.
പലപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും, അങ്ങാടിക്കും റോട്ടുക്കൊക്കെ ഇറങ്ങും, വഴിക്കൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കും, കണ്ണൊട്ടന്മാര് വരുന്നുണ്ടോ, എവിടെന്നെങ്കിലും കണ്ണൊട്ടന്മാർ വരുന്നുണ്ടെങ്കിൽ ആ കണ്ണൊട്ടിനെ കൈ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എവിടെയാണോ എത്താനുള്ളത് ആ പുരയിൽ കിലോമീറ്ററുകളോളം കൂടെ നടന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിക്കുമായിരുന്നു അഹ്മദുൽ കബീർ റിഫാഇ.
പലപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങും, അങ്ങാടിക്കും റോട്ടുക്കൊക്കെ ഇറങ്ങും, വഴിക്കൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കും, കണ്ണോട്ടന്മാര് വരുന്നുണ്ടോ, എവിടെയെങ്കിലും കണ്ണോട്ടന്മാർ വരുന്നുണ്ടെങ്കിൽ ആ കണ്ണോട്ടിനെ കൈ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് എവിടെയാണോ എത്താനുള്ളത് ആ പുരയിൽ കിലോമീറ്ററുകളോളം കൂടെ നടന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിക്കുമായിരുന്നു അഹ്മദുൽ കബീർ റിഫാഇ.
അത് റഹ്മത്താണ്.
അത് റഹ്മത്താണ്.
കാട്ടിലേക്ക് പോയിട്ട് വിറക് കെട്ട് തലയിലേറ്റി വരും ഈ മുദരിസ്.
കാട്ടിലേക്ക് പോയിട്ട് വിറക് കെട്ട് തലയിലേറ്റി വരും ഈ മുദരിസ്.
വലിയ പണ്ഡിതനാണ്.
വലിയ പണ്ഡിതനാണ്.
കാട്ടിക്ക് കയറും, വിറക് വെട്ടി വെട്ടി അത് കഷ്ണങ്ങളാക്കി വലിയ ചുമടാക്കി തലയിലേറ്റി കൊണ്ടുവരും.
കാട്ടിക്ക് കയറും, വിറക് വെട്ടി വെട്ടി അത് കഷ്ണങ്ങളാക്കി വലിയ ചുമടാക്കി തലയിലേറ്റി കൊണ്ടുവരും.
എന്നിട്ടോ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഓരിയേക്കും, ഇതിന്നാൾക്കുള്ളത് ഇതിന്നാൾക്കുള്ളത്.
എന്നിട്ടോ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഓരിയേക്കും, ഇതിന്നാൾക്കുള്ളത് ഇതിന്നാൾക്കുള്ളത്.
അതൊക്കെ പാവങ്ങളുടെയും എത്തിമക്കളുടെയും വീടുകളായിരിക്കും.
അതൊക്കെ പാവങ്ങളുടെയും എത്തിമക്കളുടെയും വീടുകളായിരിക്കും.
അവിടേക്ക് ഈ വിറക് സ്വന്തം കയ്യാൽ തോളിലേറ്റി അല്ലെങ്കിൽ തലയിലേറ്റി കൊണ്ടുപോയി കൊടുക്കും അഹ്മദുൽ കബീർ റിഫാഇ.
അവിടേക്ക് ഈ വിറകിട്ട് സ്വന്തം കയ്യാൽ തോളിലേറ്റി അല്ലെങ്കിൽ തലയിലേറ്റി കൊണ്ടുപോയി കൊടുക്കും അഹ്മദുൽ കബീർ റിഫാഇ.
മാത്രമല്ല, ജനങ്ങൾ തിരിഞ്ഞു നോക്കാത്ത കുഷ്ഠരോഗികൾ, കഷ്ടപ്പെടുന്ന രോഗികള്, ആ രോഗികളുടെ വീട്ടിൽ പോയി അവരെ കുളിപ്പിച്ചു കൊടുക്കുമായിരുന്നു, തലവാർന്ന് കൊടുക്കുമായിരുന്നു.
മാത്രമല്ല,
അവരുടെ അഴുകിയ ചീഞ്ചലമുള്ള വസ്ത്രങ്ങൾ പുഴയിൽ കൊണ്ടുപോയി അലക്കുമായിരുന്നു. എന്നിട്ട് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി അവരുടെ വായിൽ അവരുടെ കൂടെ ഇരുന്ന് വെച്ചു കൊടുക്കുമായിരുന്നു. അഹ്മദുൽ കബീർ റിഫാ, അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹു.
റളിയല്ലാഹു കഴിയോ?
ആർക്കെങ്കിലും കഴിയോ? ആളുകൾ പകരുമെന്ന് പേടിച്ചിട്ട് മാറിയിരിക്കുന്ന ആളുകളാണ് കുഷ്ഠരോഗികൾ.
ആളുകൾ പകരുമെന്ന് പേടിച്ചിട്ട് മാറിയിരിക്കുന്ന ആളുകളാണ് കുഷ്ഠരോഗികൾ.
അവരെ ഇടയിടയിൽ പോയിരിക്കും, അവരെ തുണി കുപ്പായം തിരുമ്പി കൊടുക്കും, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, ഭക്ഷണം വായിൽ വെച്ചു കൊടുക്കും, അവരുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കും.
അവരുടെ ഇടയിൽ പോയിരിക്കും, അവരെ തുണി കുപ്പായം തിരുമ്പി കൊടുക്കും, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, ഭക്ഷണം വായിൽ വെച്ചു കൊടുക്കും, അവരുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കും.
ഇങ്ങനെ ഒരാള് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു.
ഇങ്ങനെ ഒരാള് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു.
താൻ ദർസ് നടത്തുന്ന സമയത്ത് ദർസ് എല്ലാം പോയപ്പോ വഴിയില് കുഷ്ഠരോഗം ബാധിച്ച ഒരു പട്ടിയെ കണ്ടപ്പോ ആ പട്ടിക്ക് വേണ്ടി അതിന് പച്ചമരുന്ന് വെച്ചു കൊടുക്കാൻ 40 ദിവസം ആ പട്ടിയെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അവിടെ ടെന്റ് കെട്ടിയിട്ട് അതിന് ശുശ്രൂഷ നടത്തിയ, അതിന് ട്രീറ്റ്മെന്റ് നടത്തിയ ആളാണ് അഹ്മദുൽ കബീർ റിഫാഇ.
താൻ ദർസ് നടത്തുന്ന സമയത്ത് ദർസ് എല്ലാം പോയപ്പോ വഴിയില് കുഷ്ഠരോഗം ബാധിച്ച ഒരു പട്ടിയെ കണ്ടപ്പോ ആ പട്ടിക്ക് വേണ്ടി അതിന് പച്ചമരുന്ന് വെച്ചു കൊടുക്കാൻ 40 ദിവസം ആ പട്ടിയെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അവിടെ ടെന്റ് കെട്ടിയിട്ട് അതിന് ശുശ്രൂഷ നടത്തിയ, അതിന് ട്രീറ്റ്മെന്റ് നടത്തിയ ആളാണ്
നായക്ക്, പട്ടിക്ക്, പൂച്ചക്ക്, കാക്കക്ക്, പക്ഷിക്ക് എല്ലാത്തിനും അവരുടെ ഭാഗത്ത് നിന്ന് റഹ്മത്ത് മാത്രമേ ഉള്ളൂ.
നായക്ക്, കാക്കക്ക്, പക്ഷിക്ക് എല്ലാത്തിനും അവരുടെ ഭാഗത്ത് നിന്ന്
ഒരിക്കൽ അവര് പള്ളിയിൽ നിന്ന് ഇശാ നിസ്കരിച്ച് വന്നു നോക്കുമ്പോ വരിയിലൊരു ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്.
ഒരിക്കൽ അവര് പള്ളിയിൽ നിന്ന് ഇശാ നിസ്കരിച്ചു വന്നു. നോക്കുമ്പോ വരിയിലൊരു ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്.
അങ്ങനെ നോക്കുമ്പോ എന്താരോ കള്ളനാണ്.
അങ്ങനെ നോക്കുമ്പോ എന്താ കള്ളനാണ്.
കള്ളൻ പൊരയിൽ കയറിയതാണ്.
കള്ളൻ പൊരയിൽ കയറി, അവരെ പൊരയില് കള്ളൻ കയറിയതാണ്.
അവരെ പൊരയിൽ കള്ളൻ കയറിയതാണ്. അപ്പൊ ഈ കള്ളന്റെ പണി എന്താ വെച്ചാൽ അന്ന് കക്കാനുള്ളത് ഈ ഗോതമ്പ്, സുർക്ക, അരി ഇതൊക്കെയാണ്.
ഈ കള്ളന്റെ പണി എന്താ വെച്ചാൽ അന്ന് കക്കാനുള്ളത് ഈ ഗോതമ്പ്, സുർക്ക, അരി ഇതൊക്കെയാണ്.
അല്ലാതെ ഇന്നത്തെ പോലെ വെള്ളിയും സ്വർണവും ഫുലൂസും ഒന്നും ഉണ്ടാവില്ല.
അല്ലാതെ ഇന്നത്തെ പോലെ വെള്ളിയും സ്വർണവും ഫുലൂസൊന്നും ഉണ്ടാവില്ല.
അപ്പൊ അവരെ പൊരയിന്ന് ഗോതമ്പ് ഒരു ചാക്കൊക്കെ ഇങ്ങനെ ആക്കുകയാണ് കള്ളൻ, വിൽക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അപ്പൊ അവരെ പൊരയിന്ന് ഗോതമ്പ് ഒരു ചാക്ക് ഇങ്ങനെ ആക്കുകയാണ് വിൽക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അപ്പൊ അഹമ്മദുൽ കബീർ റഫി ഇങ്ങനെ നിന്നു.
അപ്പൊ അഹമ്മദ് കബീർ ഇങ്ങനെ നിന്നു.
അപ്പോ അഹമ്മദുൽ കബീർ റിഫായിക്ക് മനസ്സിലായി ആ ഗോതമ്പ് കൊണ്ടാൽ തിന്നാനും പറ്റൂല, വിൽക്കാനും പറ്റൂല, ക്വാളിറ്റി കുറഞ്ഞാണ്.
ക്വാളിറ്റി കുറഞ്ഞാണ്.
അപ്പൊ ഈ ചാക്ക് ഇങ്ങനെ കെട്ടാക്കിയിട്ട് തലയിൽ വെച്ചിട്ട് കള്ളൻ പോകുമ്പോ പൊരക്കാരൻ വിളിച്ചു, മോനെ ആ ചാക്ക് അവിടെ വെച്ചാൽ അത് വിറ്റാ പൈസ കിട്ടൂല.
ഈ ചാക്ക് ഇങ്ങനെ കെട്ടാക്കിയിട്ട് തലയിൽ വെച്ചിട്ട് കള്ളൻ പോകുമ്പോ പൊരക്കാരൻ വിളിച്ചു, മോനെ ചാക്ക് അവിടെ വെച്ചാൽ അത് വിറ്റാ പൈസ.
കള്ളനോട് പൊരക്കാരൻ പറയാണ്, അത് കൊണ്ടുപോയിട്ട് കാര്യമില്ല, ഈ കഷ്ടപ്പെടുന്നല്ലാതെ എനിക്ക് വിറ്റാ പൈസ കിട്ടൂല, എനിക്ക് വിറ്റ് പൈസ ഉണ്ടാക്കാനല്ലേ, അതിന് നല്ല ഗോതമ്പ് ഞാൻ തരവാ, അതിൻ്റെ അപ്പുറത്ത് വേറെ ചാക്കുണ്ട്, ഈ കണ്ടിട്ടില്ല, ഈ ചാക്ക് ഒഴിവാക്കിക്കളാറിട്ട് ആ ചാക്ക് പൊരക്കാരൻ കള്ളന്റെ തലമെച്ച് കൊടുത്തു, ഇത് കൊണ്ടുപോയിട്ട് വിറ്റാൽ മതി, ഇനി കള്ളൻ കൊണ്ടുപോവോ?
കള്ളനോട് പൈസ ഉണ്ടാക്കാനല്ലേ, നല്ല ഗോതമ്പ് കള്ളം കൊണ്ടുപോകും.
കള്ളന് കാലും കൈയും പറിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇത് എന്താ ഇത് പരിഹസിക്കണോ?
പരിഹസിക്കണം.
അപ്പൊ അഹമ്മദ് പരിഹസിക്കുന്നില്ല, മോൻ എൻ്റെ ആവശ്യത്തില്ലടാ ഈ കക്കാൻ വന്നത്, ഈ കക്കൊന്നും വേണ്ട, ഞാൻ എനിക്ക് പൊരുത്തപ്പെട്ടു, ഈ കൊണ്ടേക്കോ. എന്നിട്ട് പറഞ്ഞു, നീ പോണ വഴിയിൽ നിന്നെ പോലത്തെ കള്ളന്മാർ വേറെയും കുറേ ഉണ്ടാവും, അപ്പൊ ഇത് എനിക്ക് ചിലപ്പം പുരയിൽ എത്തിക്കാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ മുമ്പിലടക്ക ഈ ബാക്കിൽ നിന്നാൽ മതി, അന്ന ഒരു മനുഷ്യനും കാട്ടൂല, ഞാൻ ഉണ്ട്, ഈ പോരെ.
എന്നിട്ട് പറഞ്ഞു, പോണ വഴിയില് വേറെയും കുറെ, ഇത് എനിക്ക് ചിലപ്പം പുരയിൽ എത്തിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ മുമ്പിലടക്കം ഈ ബാക്കിൽ നിന്നാൽ മതി, അന്നൊരു മനുഷ്യനും കാട്ടൂല, ഞാൻ ഈ പോരെ.
കള്ളന്റെ പുരയില് മഹാനായ അഹമ്മദുൽ കബീർ റിഫായി മുന്നിൽ സെക്യൂരിറ്റി ആയിട്ട് നിന്നിട്ട് ആ കള്ളന്റെ പുരയ്ക്ക് ഗോതമ്പ് എത്തിച്ചു കൊടുത്തു.
കള്ളന്റെ പുരയില് മഹാനായ അഹമ്മദുൽ കബീർ റിഫായി മുന്നിൽ സെക്യൂരിറ്റി ആയിട്ട് നിന്നിട്ട് ആ കള്ളന്റെ പുരയ്ക്ക് ഗോതമ്പ് എത്തിച്ചു കൊടുത്തു.
ഇനി ആ കള്ളൻ ഗോതമ്പ് മുക്കോ തിന്നോ ഉറങ്ങോ?
ഇനി ആ കള്ളൻ ഗോതമ്പ് മുക്കോ തിന്നോ ഉറങ്ങോ?
കള്ളൻ ഉറക്കം കിട്ടുന്നില്ല, ഇതെന്ത് മനുഷ്യനാ.
എന്ത് മനുഷ്യനാ.
പിറ്റേന്ന് രാവിലെ തന്നെ അഹമ്മദുൽ കബീർ റിഫായിയുടെ വീട്ടിലേക്ക് അന്വേഷിച്ച് വന്നിട്ട് അവരുടെ മുരീദും ശിഷ്യനുമായി മാറി വലിയ മഹാനായി മാറി കള്ളൻ.
രാവിലെ അഹമ്മദുൽ കബീർ റിഫായിയുടെ വീട്ടിലേക്ക് അന്വേഷിച്ച് വന്നിട്ട് അവരുടെ മുരീദും ശിഷ്യനുമായി മാറി വലിയ മഹാനായി മാറി കള്ളൻ.
അതായിരുന്നു അവരുടെ റഹ്മത്ത്.
അതായിരുന്നു അവരുടെ റഹ്മത്ത്.
റഹ്മത്തിന്റെ കടുപ്പത്തിന്റെ മുമ്പിൽ കള്ളൻ പോലും സ്വാലിഹായി മാറി.
റഹ്മത്തിന്റെ കടുപ്പത്തിന്റെ പോലും
അത്ര വലിയ അർഹമായിരുന്നു അഹമ്മദുൽ കബീർ റിഫായി. അവരുടെ റഹ്മത്തിന്റെ ഒരുപാട് പിന്നാമ്പുറങ്ങളിലേക്ക് പോവാനുണ്ട്. അതോടുകൂടി അവർ അള്ളാഹുവിന്റെയും റസൂലിന്റെയും അതിരറ്റ ആശിഖായിരുന്നു അഹമ്മദുൽ കബീർ റിഫായി. അള്ളാനെ പ്രണയിച്ചവർക്ക് ഇത്ര കൂടുതൽ വിശാലമായ റഹ്മത്ത് പുലർത്താൻ കഴിയൂ. റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോൾ പൊട്ടി പൊട്ടി കരഞ്ഞ മഹാനാണ്. പ്രണയത്തിന്റെ ആധിക്യം കൊണ്ട് കാമുകികൾക്ക് കമിതാക്കൾക്ക് മാത്രം അറിയുന്ന ഒരു പ്രണയരസതന്ത്രമുണ്ട്. അതിന്റെ പാരമ്യത്തിലെത്തിയ മഹാനാണ് അഹ്മദുൽ കബീർ റിഫായി. തന്റെ വീട്ടുമുറ്റത്തുള്ള മണ്ണെടുത്തുകൊണ്ട് റസൂലുള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ട് ചുംബിച്ചിരുന്ന മഹാനാണ്. വീട്ടിന്റെ മുറ്റത്തുള്ള മണ്ണെടുത്തിട്ട് മുത്തു മുസ്തഫാനെ സ്നേഹിച്ച് എങ്ങനെയാ ചുംബിക്കുക? അവരുടെ തത്വശാസ്ത്രം എന്താ അറിയോ? റൗള ഷരീഫിൽ പുണ്യ ഹബീബിന്റെ ഷറഫാക്കപ്പെട്ട ശരീരവുമായി തൊട്ടുരുമി നിൽക്കുന്ന ഒരു മണ്ണില്ലേ?
ഒരു മണ്ണില്ലേ, ആ മണ്ണിനോട് തൊട്ടിരിക്കുന്ന വേറെ മണ്ണില്ലേ, ആ മണ്ണിനോട് ഉരസി നിൽക്കുന്ന വേറെ മണ്ണില്ലേ, ആ മണ്ണിനോട് ചാരി നിൽക്കുന്ന വേറെ മണ്ണില്ലേ?
ആ മണ്ണിനോട് തൊട്ട് നിൽക്കുന്ന വേറെ മണ്ണില്ലേ? ആ മണ്ണിനോട് ഉരസി നിൽക്കുന്ന വേറെ മണ്ണില്ലേ? ആ മണ്ണിനോട് ചാരി നിൽക്കുന്ന വേറെ മണ്ണില്ലേ? ഇങ്ങനെ ലിങ്ക് ലിങ്ക് ചങ്ങല ചങ്ങല കണ്ണി കണ്ണിയായി വന്നാൽ എൻ്റെ വീട്ടുമുറ്റത്തുള്ള ഈ മണ്ണും മുത്തുനബിയുടെ മേനിയത്തട്ട് മണ്ണും തമ്മിൽ ബന്ധമുണ്ട്.
ഇങ്ങനെ ലിങ്ക് ലിങ്ക് ചങ്ങല ചങ്ങല കണ്ണി കണ്ണിയായി വന്നാൽ എന്റെ വീട്ടുമുറ്റത്തുള്ള ഈ മണ്ണും മുത്തുനബിയുടെ മേനിയത്തട്ട് മണ്ണും തമ്മിൽ ബന്ധമുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ വീട്ടിൻ്റെ മുറ്റത്തുള്ള മണ്ണെടുത്ത് മണക്കണ് എന്ന് അഹമ്മദുൽ കബീർ റിഫായി.
അതുകൊണ്ടാണ് ഞാൻ വീട്ടിന്റെ മുറ്റത്തുള്ള മണ്ണെടുത്ത് മണക്കണ് എന്ന് അഹമ്മദുൽ കബീർ
വിഡ്ഢിത്തല്ലേ, ഭ്രാന്തല്ലേ ഈ ചെയ്യുന്നത് നമ്മുടെ നോട്ടത്തിൽ? പക്ഷെ അത് പ്രണയത്തിന്റെ രസന്തരം വായിച്ച ആളുകൾക്കറിയാം. അതിന്റെ സുഖം ഓൽക്കേ അറിയുള്ളൂ, അതിന്റെ സുഖം ഓൽക്കേ അറിയുള്ളൂ. ഹബീബാ നബിയുടെ റൗള എവിടെയുള്ളത്, അവരുടെ നാട് എവിടെയുള്ളത്? അവിടെ വെച്ചുകൊണ്ട്, മുറ്റത്ത് വെച്ചുകൊണ്ട് മുത്ത് മുസ്തഫാനെ മണക്കാൻ വീട്ടുമുറ്റത്തുള്ള മണ്ണെടുത്തുകൊണ്ട് മൂക്കിൽ വെച്ച മഹാനാണ് അഹ്മദുൽ കബീർ റിഫാഇ. ഈ മഹാ റൗളയ്ക്ക് പോയ അഡ്രസ് ഉണ്ടാക്കിയിട്ടല്ലേ പോരുള്ളൂ. റൗളയിൽ പോയപ്പോൾ കണ്ണീര് വാർത്തുകൊണ്ട് ഹൃദയം കുലുങ്ങിയിട്ട് ജലാന്ത്രമായ കണ്ണീരോടെ ചലിക്കുന്ന ചലിക്കുന്ന ചുണ്ടോടെ വിറക്കുന്ന ശരീരത്തോടെ മനസ്സ് മുഴുവനും ഹബീബായ നബിയുടെ വ്യക്തിത്വത്തിൽ ചാലിച്ച് സമർപ്പിച്ചുകൊണ്ട് അവർ ഹൃദയത്തിന്റെ പ്രണയക്കുടം പൊട്ടിയിട്ട് കണ്ണുനീരതിന് അനുകൂലമായി വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ അറിയാതെ പാടുകയാണ്, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ ഖബ്ബിലുൽ അർള നവിയ നായിബത്തി ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ ഉഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബത്തി വഹാദിഹി നൗബത്തുൽ അസ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യമീനക ലികൈ തുഅലാ ബിഹി ശഫത്തി. നബിയേ, ഞാൻ എൻ്റെ നാട്ടിലുള്ള വീട്ടുമുറ്റത്തെ മണ്ണെടുത്തുകൊണ്ട് അങ്ങയോടുള്ള ഇഷ്കിന്റെ ആധിക്യം കൊണ്ട് മണക്കുന്നത് അങ്ങേക്കറിയാലോ. അപ്പോൾ എൻ്റെ ശരീരം പുരയിലാണ്, എൻ്റെ നാട്ടിലാണ്, പക്ഷേ എൻ്റെ റൂഹ് ഇവിടെയാണ്, എൻ്റെ മനസ്സിവിടെയാണ്, എൻ്റെ ചിന്തകൾ ഇവിടെയാണ്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വരാൻ കഴിയാത്ത അവസരത്തിൽ വീട്ടിലെ മണ്ണെടുത്തുകൊണ്ട് ചുംബിക്കുന്ന മനുഷ്യനാണ്. ഇപ്പോൾ അങ്ങയുടെ കാൽപാദം തേടി വന്നത്, റൗളയുടെ അരികിൽ നിൽക്കുന്നത് മണ്ണെടുത്ത് ചുംബിക്കാനല്ലോ, അങ്ങേ നേരെ ഒന്ന് മണക്കാനാണ് യാ റസൂലല്ലാഹ്. അതുകൊണ്ട് കയ്യൊന്ന് നീട്ടുമോ നബിയേ? അഹ്മദുൽ കബീർ റിഫായി കൊച്ചുകുട്ടിയെ പോലെ റൗളയുടെ പരിമളം തൂങ്ങുന്ന പരിശുദ്ധമായ മൺപൊടിയിലിരുന്ന് കരഞ്ഞ് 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 റസൂലുള്ളാഹിനോട് സംബോധന ചെയ്തപ്പോൾ റൗളയിൽ നിന്നൊരു പ്രകാശം അടിക്കുകയാണ്. അഖ്റജ റസൂലുള്ളാഹ്. കരയുന്ന പേരക്കുട്ടിക്ക് വേണ്ടി റൗളയിൽ നിന്ന് കൈപൊക്കി കൊടുക്കുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി. ആയിരക്കണക്കിന് ആളുകൾ സാക്ഷികളാണ്. അഹ്മദുൽ കബീർ റിഫായി കൈപോയി തുരുതുരാ ചുംബിക്കുകയാണ്. സുമ്മ ഗാബത്ത് യദുഹു പേരക്കുട്ടിയുടെ ആവർത്തിച്ചുകൊണ്ടുള്ള ചുംബനത്തിന് ശേഷം റസൂലുള്ളാഹിന്റെ കയ്യങ്ങ് മറയുകയാണ്. പാട്ടുപാടി മുത്തു മുസ്തഫാന്റെ കൈ ചുംബിച്ച മഹാനാണ് അഹ്മദുൽ കബീർ റിഫാഈ. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മെ നന്നാക്കട്ടെ. മുത്തുനബിയുടെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹു നമുക്കും ഇടം നൽകട്ടെ. നമുക്കും അവരുടെ റഹ്മത്തും റഅഫത്തും പുലർത്താൻ അള്ളാഹു അവസരവും അതിനുള്ള സൗഭാഗ്യവും ആയുസ്സും അന്തസ്സും അള്ളാഹു സന്മനസ്സും പ്രദാനം ചെയ്യട്ടെ. കേട്ടതും പറഞ്ഞതൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. വീഴ്ചകൾ അള്ളാഹു പൊറുക്കട്ടെ. ദോഷങ്ങൾ അള്ളാഹു തആല സയ്യാത്തായി ഹസനാത്ത് സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് നമ്മളെ സന്തോഷിപ്പിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങൾ മാരിഫത്തിനുള്ള വേദികളാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹു നമ്മുടെ ആത്മീയ റൂട്ട് മാപ്പിൽ ഗതാഗത കുരുക്കുണ്ടാക്കാതിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിലേക്ക് ചെന്ന് ചേർന്ന് രസിച്ചുകൊണ്ട് അവൻ ആരാധിക്കുന്ന പാതിരാവും പകലും നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഫർളുകൾ മിസ്സാവുന്ന അപകടത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുകയും സുന്നത്തുകൾ പരമാവധി അധികരിപ്പിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തുകയും ചെയ്യട്ടെ. ശരീരത്തിന്റെയും മനസ്സിന്റെയും തളർച്ച, രോഗം, വേദന, പെടക്കൽ, അസ്വസ്ഥതകളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രോഗമില്ലാത്ത, പ്രയാസമില്ലാത്ത, ഭാരമില്ലാത്ത, പരാജയമില്ലാത്ത, പരീക്ഷണമില്ലാത്ത, അസ്വസ്ഥതയില്ലാത്ത ആയുസ് അവന്റെ തോഴത്തിൽ അവൻ പ്രദാനം നൽകുകയും മരിക്കുന്ന നല്ല മാസം, നല്ല സമയം, നല്ല സ്ഥലത്തിൽ അള്ളാഹു നല്ല കോലത്തിലാക്കി തരികയും ചെയ്യട്ടെ. കച്ചവടക്കാർക്ക് ബർക്കത്ത് അള്ളാഹു ചെയ്തു കൊടുക്കട്ടെ. പ്രവാസികൾക്ക് ഇടങ്ങർ അള്ളാഹു നീക്കി കൊടുക്കട്ടെ. രോഗമുള്ളവർക്ക് ശിഫാ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കടമുള്ളവർക്ക് വീട്ടാനുള്ള അത്ഭുതകരമായ വാതിലുകൾ അള്ളാഹു തആല തുറന്നു കൊടുക്കട്ടെ. കടത്തിൽ അള്ളാഹു നമ്മൾ ആരെയും കുടുക്കി മരിപ്പിക്കാതിരിക്കട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് ഈ പള്ളിയുടെ പരിസരത്ത് കിടക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്ത് എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. പ്രിയപ്പെട്ട അഹ്മദുൽ കബീർ റിഫായിയുടെ മദ്ഹ് പറഞ്ഞുകൊണ്ട് പിരിയല്ലേ. സമസ്തയുടെ മഹാസമ്മേളനം ഫെബ്രുവരി മാസത്തിൽ വരികയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പദ്ധതികൾ ഉലമാ നേതാക്കൾ, സമസ്തയുടെ ഉലമാക്കളും പാണക്കാട് തങ്ങന്മാരൊക്കെ ചേർന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി 30 കോടിയോളം പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ മേലെ ഒരു വലിയ ഫണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ പേര് നേതാക്കൾ ഇട്ടത് തഹിയ്യ എന്ന്. അതിന്റെ ഓരോ പിരിവുകൾ പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മഹലിൽ നിന്ന് ഒരു പിരിവ് ഇതുവരെ കൊടുത്തിട്ടില്ല. എല്ലാ മഹല്ലുകളും റേഞ്ച് അടിസ്ഥാനത്തിൽ പിരിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. പുത്തൻതെരു മഹല്ല് ഒഴിഞ്ഞെടുക്കുകയാണ്. നമുക്കത് എങ്ങനെയാലും പങ്കെടുക്കണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചരിത്രം കേട്ട് നാളത്തെ നന്മയ്ക്ക് വേണ്ടി, ഈ ജീവിതത്തിലെ സുരക്ഷിതത്തിന് വേണ്ടി, നമ്മുടെ സമ്പത്തിൽ ബർക്കത്തിട്ടാൻ വേണ്ടി, നമ്മുടെ കച്ചവടങ്ങളിലൊക്കെ ബർക്കത്തിട്ടാൻ നിയ്യത്ത് ചെയ്തുകൊണ്ട് എല്ലാവരും പറ്റുന്ന ഒരു സംഖ്യ കയ്യിൽ കൊണ്ടുവന്നവരെല്ലാവരും, പറ്റുന്ന മുഴുവൻ ആളുകളും, പ്രയാസപ്പെട്ടിട്ട് ആരും തരണ്ട, പറ്റുന്ന മുഴുവൻ ആളുകളും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് എണീറ്റിട്ട് പറ്റുന്ന ഒരു സംഖ്യ നമ്മളെ മഹല്ല അടിസ്ഥാനത്തിൽ കൊടുക്കാൻ വേണ്ടിയാണ്. ആ നിയ്യത്തിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. സുന്നത്തമാത്തിന്റെ മഹബത്ത് വിശദീകരിക്കുന്ന പരിപാടി ഇൻഷാ അല്ലാഹ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്നുണ്ട്. എന്നാ മോനെ അത് ഞാൻ മറന്നുപോയി. പറ്റുന്ന ആളുകളൊക്കെ പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച ഇൻഷാ അല്ലാഹ്. എല്ലാവരും തരും, എല്ലാവരും തരും.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പറമ്പിലാണല്ലേ? ഇൻഷാ അല്ലാഹു തആല വിജയിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.